Good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാർക്കലി ആണെങ്കിൽ ആട്ടിപ്പായിക്കണം. അങ്ങനെ അനാർക്കലി ദേഷ്യത്തോടെ പുറത്തേക്ക് വരിക. പുറത്തേക്ക് വന്നതും അവിടെ സുവർണയും പിന്നെ ചേതൻ ഗ്രൂപ്പിന്റെ മാനേജറും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പുറത്തേക്ക് വരാൻ കാത്തു നിൽക്കുമായിരുന്നു. അതെ, എന്തൊക്കെയാ ഇവിടെ നടന്നത്? ഡീല് നടക്കാത്തതുകൊണ്ട് ചേതൻ ഗ്രൂപ്പ് മുടക്കിയ 10 കോടി രൂപ തിരിച്ചു തരണം. അത് കേട്ടത് അനാർക്കലി, എന്റെ സുവർണെ, നീ ഇവിടെ നടന്നതൊക്കെ കണ്ടതല്ലേ? ഗോവിന്ദെല്ലാം അറിയുമെന്നായപ്പോൾ കൃത്യസമയത്ത് ഗീതു കാലുമാറി. അതിന് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഗീതു കാലുമാറിയതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നം വന്നത്. ഞങ്ങൾ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. വല്ലാത്തൊരു കഷ്ടമാ സുവർണെ എന്നൊക്കെ പറയാം. ഞങ്ങളോട് നിങ്ങൾ ഒരു കാര്യവും പറയണ്ട. നിങ്ങളുടെ വായിന്ന് വരുന്ന ഒരു കാരണവും ഞങ്ങൾക്ക് കേൾക്കുകയും വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടണം, ഇല്ലെങ്കിലേ സ്വഭാവം മാറും. ചേതൻ ഗ്രൂപ്പിന് മറ്റൊരു മുഖമുണ്ട്, അതറിയാലോ എന്നും പറയുക. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ ഇത് അനാർക്കലി, സുവർണ ഇപ്പം നീ ഒന്ന് ക്ഷമിക്ക്, നമുക്കെല്ലാം ശരിയാക്കാം. ഇപ്പൊ ഗോവിന്ദെല്ലാം അറിഞ്ഞിരിക്കുന്നോണ്ടാ, നാളെ വീണ്ടും ഗീതു ചിലപ്പോൾ സമ്മതിക്കും. അത് കേട്ടതും ചേതൻ ഗ്രൂപ്പിന്റെ മാനേജർ ഓരോരോ കാര്യങ്ങൾ റിക്വസ്റ്റ് പറയുക, ഇല്ല ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ, മുടക്കിയ പൈസ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ അനാർക്കലി, സുവർണ ശരി, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഇവിടെ നടന്ന ഇതിലൊന്നും ഞങ്ങൾക്കൊരു പങ്കുമില്ല. സത്യമായിട്ടും ഞാനും സത്യദാസൊന്നും അറിയാതെയാണ് ഗീതു ഇങ്ങനെ കാല് മാറിയത്. ഇങ്ങനെ കാല് മാറിയതിലിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കൊന്നും അറിയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം കിട്ടണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും രാധികയും വരുണും വരികയാണ്. അവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ സുവർണയോടും ചേതൻ ഗ്രൂപ്പിലെ മാനേജറോടും തട്ടിക്കയറുക. അല്ല, ഇന്ന് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും അനാർക്കലി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. എനിക്ക് നിങ്ങളുടെ കാര്യമൊന്നും കേൾക്കണ്ട. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിട്ടിയ തന്ന പൈസ തിരിച്ചു തന്നില്ലെങ്കിൽ ചേതൻ ഗ്രൂപ്പിന് മറ്റൊരു മുഖമുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഗുണ്ടകളെ ഇറക്കി നിങ്ങളെല്ലാത്തിനെയും ശരിയാക്കും, അതറിയാലോ. അത് കേട്ടതും അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇവിടെ എന്താ സംഭവിച്ചെന്ന് പറ. നിങ്ങൾ എന്തിനാ ഞങ്ങളെ അറിയിക്കാതെ ഇവിടെ വന്നത്? അനാർക്കലി പറ, ഈ ഇവര് രണ്ടുപേരും എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്തിനാന്ന് പറയാൻ. അത് കേട്ടതും അനാർക്കലി ഒന്നും മിണ്ടാതെ നിൽക്കുക. ഈ സമയം ദേ നിങ്ങളോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, മുടക്കിയ പണം 10 കോടി രൂപ തിരിച്ചു കിട്ടണം. ഓഹോ, അപ്പൊ ഇന്നിവിടെ ഡീല് നടത്തി ഞാനറിയാതെ 90 കോടി രൂപയും തട്ടിയെടുക്കാനായിരുന്നു നിങ്ങളുടെ ഉദ്ദേശം അല്ലേ? നീയും ഭാസ്കരനും കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല അനാർക്കലി. എന്തായാലും കൃത്യസമയത്ത് ദേ എനിക്കെല്ലാം ഇവിടെ വരാൻ തോന്നിയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഈ സമയം ഗോവിന്ദ് ഭാസ്കരനെ വലിച്ചഴിച്ചോണ്ട് വരിക. ഇറങ്ങിപ്പോടോ. അത് കണ്ടതും നമ്മുടെ രാധിക, ഈശ്വര, ഗോവിന്ദ് ഇവിടെ ഉണ്ടായിരുന്നോ എന്നും ആലോചിച്ചോണ്ട് പെട്ടെന്ന് തന്നെ അനാർക്കലി അവിടെ കൂറുമാറി.
ഇതെന്താ കണ്ണാ ഇത്? ഇവിടെ എന്താ ഈ കാണുന്നത് ഞാൻ? നമ്മുടെ കുടുംബത്തിന്റെ ശത്രുക്കളായ അനാർക്കലിയും ഈ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? അത് മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ ശത്രുവായ ചേതൻ ഗ്രൂപ്പുകാരും ഇവിടെ എന്തിനാ നിൽക്കുന്നേ? നിങ്ങളൊക്കെ എന്താ ഇവിടെ? എൻ്റെ മോൻ്റെ ഗസ്റ്റ് ഹൗസിൽ നിങ്ങൾക്ക് എന്താ കാര്യം? ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഇപ്പം ഇറങ്ങിക്കോ എന്നും പറയുക. അത് തന്നെ രാധികാമ്മ എനിക്കും പറയാനുള്ളത്. ഈ സത്യദാസും അനാർക്കലിയും ചേതൻ ഗ്രൂപ്പുകാരും കൂടി ചേർന്ന് ഗൂഢാലോചന നടത്തി നമ്മുടെ കമ്പനി തട്ടിയെടുക്കാനുള്ള പരിപാടിയായിരുന്നു. എന്നാ പിന്നെ ഒരു കാര്യം ചെയ് വരുണേ, നീ തന്നെ ഇയാളെ അടിച്ചു പുറത്താക്ക് എന്നും പറയുക. അത് കേട്ടതും വരുൺ ഞെട്ടിപ്പോയി. എത്രയൊക്കെ ആയാലും എത്ര ദുഷ്ടനായാലും സ്വന്തം അച്ഛൻ്റെ കരണത്ത് എങ്ങനെ അടിക്കും? വരുൺ ഒന്ന് ആദ്യം ആലോചിച്ച് നിന്നു. എന്താ വരുണെ ആലോചിക്കുന്നേ? നിനക്ക് എന്നോടുള്ള സ്നേഹവും ഈ ആത്മാർത്ഥതയൊക്കെ സത്യമാണെങ്കിലും നീ ഇപ്പം ഇയാളെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കണം. അത് കേട്ടതും വരുണൊന്ന് അന്തം വിട്ട് നിൽക്കുക. ഈശ്വര, ആകെ കഷ്ടത്തിലായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ചിലപ്പോൾ വരുണേട്ടന് സങ്കടം ഉണ്ടാവും. കാരണം വരുണേട്ടനേക്കാളും വയസ്സിന് മൂത്തതല്ലേ, അതുകൊണ്ട് വരുണേട്ടന് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. എന്നാ വേണ്ട, വരുണേട്ടൻ അടിക്കണ്ട, വരുണേട്ടന് പകരം രാധികാമ്മ ഇയാളുടെ കരണത്തടിച്ച് ഇവിടെ നിറക്കി വിട്. അങ്ങനെയെങ്കിലും രാധികാമ്മയ്ക്ക് കണ്ണേട്ടനോടുള്ള കൂറ് ആത്മാർത്ഥമാണെന്ന് ഞാൻ പറയാം. അത് കേട്ടതും നമ്മുടെ രാധികയുടെ കണ്ണ് നിറഞ്ഞു. കണ്ണുനീർ കുടുകുടാ ഒഴുകാൻ തുടങ്ങി. എങ്ങനെ തൻ്റെ ഭർത്താവിൻ്റെ കരണത്ത് താൻ അടിക്കും, എന്തു ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിന്നു. അപ്പോൾ ഭാസ്കരൻ അടുത്തേക്ക് വന്നു. എന്നെ അടിക്ക് വരുണേ, എന്നെ അടിച്ച് പുറത്താക്ക് വരുണേ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ അവിടെ നിന്നും അഭിനയിക്കുക. അത് കേട്ടതും കൈയടിക്കാൻ ഓങ്ങാതെ നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അടിക്ക് രാധികാമ്മേ, വരുണേട്ടന് അടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, രാധികാമ്മയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങൾ സമപ്രായക്കാരായിരിക്കുമല്ലോ എന്നൊക്കെ പറയുക. ഈ സമയം ഇത് പിടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് കൊട വരുണിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. രാധിക ഭാസ്കരൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഭാസ്കരനെ ഒന്ന് നോക്കി. നിറകണ്ണുകളോടുകൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാസ്കരൻ്റെ കരണത്തിട്ടൊരു ഒറ്റടി അടി കൊണ്ടതും ഭാസ്കരൻ ഇങ്ങനെ കരണവും പൊത്തിപ്പിടിച്ചുകൊണ്ട് രാധികയെ നോക്കുക. ഈ കുടുംബത്തിൻ്റെ ശത്രുക്കളായ നിങ്ങൾക്കൊക്കെ ഇവിടെ എന്താ കാര്യം? പക്ഷേ എന്ന് കരുതി കുടുംബത്തിൻ്റെ ശത്രുക്കളെ കൂട്ടി നിർത്തി ഗൂഢാലോചന നടത്തുമെന്ന് ഞാൻ കരുതിയില്ല, ഇറങ്ങിപ്പോടോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ആട്ടിപ്പായിക്കുക. ഈ സമയം ഭാസ്കരൻ ഗോവിന്ദനെയും ഗീതുവിനെയും തിരിഞ്ഞു നോക്കി. അതിനുശേഷം അനാർക്കലിയോടൊപ്പം കാറിൽ കയറി അങ്ങ് പോയി. ഈ സമയം രാധിക കണ്ണു നിറഞ്ഞു നിൽക്കുക. ഇപ്പോഴാണ് പൂർത്തിയായത് നമ്മുടെ ദൗത്യം. എന്തായാലും എനിക്ക് സന്തോഷമായി രാധികാമ്മേ. നിങ്ങളയാളുടെ കരണത്തടിച്ചത് എനിക്ക് ഒരുപാട് സന്തോഷമായി എന്നും പറയണ. ഈ സമയം നമ്മുടെ കുടുംബത്തിനെ ചതിക്കാൻ നോക്കിയ ഒരാളെയും ഞാൻ വെറുതെ വിടില്ല കണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് രാധികാമ്മ നേരെ അവിടെ നിന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദും കൂടെ അങ്ങ് പോയി. അവർ പോയി കഴിഞ്ഞതും അമ്മേ അമ്മ എന്തിനാ അച്ഛൻ്റെ കരണത്തടിച്ചേ? ഞാൻ എന്ത് ചെയ്യാനാടാ, പിന്നെ രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറൊരു മാർഗവും ഇല്ലായിരുന്നു.
ഭാസ്കരേട്ടനെ അടിച്ചതുകൊണ്ട് ഗോവിന്ദ് നമ്മളെ വെറുതെ വിട്ടു, ഇല്ലായിരുന്നെങ്കിൽ അവൻ നമ്മളെ ഇറക്കി വിട്ടാനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ഗീതുവിനാണെങ്കിൽ നല്ല ടെൻഷൻ. ഈശ്വര, അനാർക്കലിയുടെ മകൾ എവിടെയുണ്ടെന്നുള്ള സത്യം ആ ഭാസ്കരൻ കണ്ണേട്ടനോട് പറഞ്ഞാണോ? അതുകൊണ്ടാണോ കണ്ണേട്ടൻ്റെ മുഖത്ത് ഇത്ര ഗൗരവം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗോവിന്ദ്, എന്തായാലും ആ ഭാസ്കരനെ ഞാൻ തകർത്തടിച്ചു. അയാളെ ഞാൻ അയാളുടെ പേര് ചൊല്ലി വിളിച്ചു. അയാൾ ഭാസ്കരനാണെന്നും സത്യദാസ് അല്ല എന്നും ഞാൻ നേരത്തെ അറിഞ്ഞു എന്ന് അയാളോട് പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോഴാണ് അയാളൊന്ന് അടങ്ങിയത്. ആ പിന്നെ ഇത്രയും പ്രശ്നത്തിനിടയിൽ തിരക്കിനിടയിൽ നീ എന്ത് പറഞ്ഞാണ് അറയ്ക്കലിൽ നിന്നും അയാളെ ഇറക്കി വിട്ടെന്ന് ചോദിക്കാൻ ഞാൻ മറന്നുപോയി. ആ ഇനി പറ ഗീതു, നീ എന്ത് പറഞ്ഞാ അയാളെ അറയ്ക്കലിൽ നിന്നും ഇറക്കി വിട്ടത്? അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല കണ്ണേട്ടാ. അല്ലെങ്കിലും എനിക്കറിയാം നിനക്കത് എന്നോട് പറയാൻ പറ്റില്ല എന്ന്. കാരണം എല്ലാവരും എന്നെ പറ്റിക്കുക, എല്ലാവരും എന്നെ ചതിക്കുക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറയ്ക്കൽ തറവാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന എല്ലാ സ്ത്രീകളും എന്നെ ചതിക്കുക. എൻ്റെ അമ്മ, എന്നെ വളർത്തിയ അമ്മ, പിന്നെ എൻ്റെ ഭാര്യ, എൻ്റെ അനിയത്തിമാർ, എല്ലാവരും എന്നെ ചതിക്കുക. ഈ ആണൊരുത്തൻ ഒറ്റപ്പെട്ടു പോയി. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ച് എല്ലാം ഒറ്റയ്ക്ക് കണ്ടുപിടിച്ച് എനിക്കൊന്നും നേടാൻ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്നതും നിങ്ങളൊക്കെ എന്നെ ചതിക്കില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാൻ നിന്നത് എന്നും പറഞ്ഞ് ഗോവിന്ദ് കണ്ണുനീർ തുടയ്ക്കുക. അത് കണ്ടതും ഒരുപാട് സങ്കടപ്പെട്ട് നമ്മുടെ ഗീതു ഗോവിന്ദൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചു. എന്നിട്ട്, കണ്ണേട്ടാ, ഞാൻ കണ്ണേട്ടനോട് ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാനിപ്പോൾ കണ്ണേട്ടനോട് എല്ലാ സത്യവും മറച്ചു വയ്ക്കുന്നത് എൻ്റെ ഗതികേട് കൊണ്ടാണ്, അല്ലാതെ കണ്ണേട്ടനോടുള്ള ദേഷ്യം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ ഒന്നുമല്ല. എനിക്ക് കണ്ണേട്ടനോട് പറയണമെന്നുണ്ട്, പക്ഷെ ഞാനത് കണ്ണേട്ടനോട് പറയാൻ പാടില്ല എന്ന് അമ്മ എന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചത് കൊണ്ടാണ്. നമ്മുടെ അമ്മയെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കണ്ണേട്ടാ ഞാനൊന്നും പറയാത്തത്. എന്നോട് ക്ഷമിക്കുക കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവും കരയുവാണ്. ഈ സമയമാണെങ്കിൽ ഗോവിന്ദ് ആലോചിക്കുക, ആ ഒരു നിമിഷം കൊണ്ട് ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞു എന്നുള്ള സത്യം ഗീതുവിനോട് തുറന്നു പറയുവാണെങ്കിൽ ഗീതുവിൻ്റെ മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്ന സത്യവും ഗീതു എന്നോട് പറയും. പക്ഷേ എന്ത് ചെയ്യാനാ, ഞാനത് പറയാതെ തന്നെ അവൾ എന്നോടെല്ലാം പറയണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് എനിക്കത് പറയാനും തോന്നുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കാറോടിച്ച് പോയിക്കൊണ്ടിരിക്കുക. ഇതിന് പിന്നിൽ രാധികാമ്മയും വരുണും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവരെ കൊണ്ട് തന്നെ ഞാൻ ആ ഭാസ്കരൻ്റെ കരണത്തടിച്ച് അടുപ്പിച്ചു. എന്തായാലും ഇനി രാധികാമ്മയ്ക്ക് അതോർത്ത് കുറ്റബോധമായിരിക്കും. അങ്ങനെ പല ദിവസങ്ങളും രാധികാമ്മ ഇങ്ങനെ തകർന്നടിച്ചുകൊണ്ടേയിരിക്കണം. എന്തൊക്കെ സംഭവിച്ചാലും ഇനി എൻ്റെ ഗസ്റ്റ് ഹൗസിൽ ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിച്ചിട്ടേ ആ വീട് പൂട്ടിയിട്ട് അയ്യപ്പൻ നായരുടെ കയ്യിൽ ചാവി കൊടുക്കണം. അതിനുശേഷം ഒരൊറ്റ എണ്ണവും അങ്ങോട്ടേക്ക് കയറി പോകരുത്. നമ്മുടെ കുടുംബശത്രുവായ ഒരൊറ്റ എണ്ണവും അനാർക്കലിയും ഭാസ്കരനും കൂടെ ചേർന്ന് നടത്തിയ നാടകം, അതുപോലെ രാധികാമ്മയും വരുണും അതിലുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇവിടെ എല്ലാം ഒന്നും അറിയാത്തതുപോലെ നിന്ന രാധികാമ്മയെ ഞാനൊന്ന് സമാധാനിപ്പിച്ചതാ, സന്തോഷിപ്പിച്ചതാ. സന്തോഷിക്കട്ടെ, അണയാൻ പോകുന്ന തീ ആളി കത്തുമല്ലോ, അതുപോലെ കത്തട്ടെ.
എന്നോട് ക്ഷമിക്ക് കണ്ണേട്ടാ, എനിക്കിപ്പോൾ ഒന്നും തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. സാരമില്ല ഗീതു, നിനക്ക് എപ്പം മനസ്സ് വരുന്നോ അപ്പം പറ എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഭാസ്കരനെയാണ്. ഭാസ്കരനും അനാർക്കലിയും അവരുടെ വീട്ടിലെത്തി. അവരുടെ വീട്ടിലെത്തിയതും, ദേ ഭാസ്കര, നിനക്കിവിടെ താമസിക്കാം, ഇവിടെ നിന്നെ ആരും ഇറക്കി വിടാൻ വരില്ല. പിന്നെ ഇവിടെ നിന്നുകൊണ്ട് എനിക്കിട്ട് പാര വയ്ക്കാന്ന് നീ വിചാരിക്കണ്ട. ആ, എനിക്കിട്ട് പാര വയ്ക്കാൻ വന്നാലേ നിന്നെ ഞാൻ ശരിയാക്കും. അത് കേട്ടതും, ഞാൻ എന്തിനാ അനാർക്കലി നിന്നെ പാര വയ്ക്കുന്നത്? എന്നാലും ആ ഗോവിന്ദ് അവൻ എൻ്റെ ഭാര്യയെ കൊണ്ട് തന്നെ എൻ്റെ കരണത്തടിപ്പിച്ചല്ലോ, ഇതിന് തക്കതായ പ്രതികാരം ചെയ്യണം. അപ്പം അവിടെ നിന്നും പല്ല് ചെലയ്ക്കുന്നത് പോലൊരു ശബ്ദം. അത് കേട്ടതും അനാർക്കലി തിരിഞ്ഞു നോക്കി. അപ്പം മാർഗഴി അവിടെ ഇരുന്ന് കാണിക്കുകയാണ്. അത് കണ്ടതും, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഇത്രയും നേരം നീ എവിടെയായിരുന്നടി? ഫോണും സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ട് നീ എവിടെ പോയിരിക്കുമായിരുന്നു? ഹാ, നല്ല കൂത്തായി. ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് ഞാൻ നേരെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് ഓടി വരുമായിരുന്നു. അവിടെ വന്നപ്പോഴോ ഗോവിന്ദ് സാറിൻ്റെ കാറ്, അത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചോടി. ആ, ഗോവിന്ദ് സാർ എങ്ങാനും എന്നെ കണ്ടിരുന്നെങ്കിൽ തീർന്നാനായിരുന്നു. നീ കള്ളമൊന്നും പറയണ്ട, നീ അങ്ങോട്ട് വരാതെ ഞങ്ങളെ കുടുക്കാൻ നോക്കിയതല്ലേ? ഞാൻ കൃത്യസമയത്ത് അവിടെ നിന്ന് പോന്നതുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളും കൂടെ ചേർന്ന് പെട്ടാനായിരുന്നു. അത് കേട്ടതും അനാർക്കലി, ആ നീ നുണയൊന്നും പറയണ്ടീ, നീ ചെയ്തതേ വെറും ചീറ്റിങ്ങാ, ചീറ്റിങ്, ഞങ്ങളെ നീ ചീറ്റ് ചെയ്യുമായിരുന്നു. എന്തായാലും ദേ നീ വരാതിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല വലിയ പ്രശ്നമുണ്ടായി. അത് കേട്ടതും, ആ എൻ്റെ അനാർക്കലി വെറുതെ മാർഗഴിയെ കുറ്റം പറയണ്ട. ഇവളുടെ സംസാരം കേട്ടിട്ട് ഇവളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ആര് പറഞ്ഞു ഭാസ്കര, ഇവളെ വിശ്വസിക്കണ്ട, ഇവളെ പഠിച്ച കള്ളിയാ. നാഴികയ്ക്ക് 40 വട്ടവും ഇവള് വായെടുത്ത ഗോവിന്ദ് സാറിനോട് പറയും, ഗോവിന്ദ് സാറിനോട് പറയുമെന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തുമല്ലേ. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സംശയമുണ്ട്, ഇവള് തന്നെയായിരിക്കും ചിലപ്പോൾ ഗോവിന്ദനെ വിളിച്ചു പറഞ്ഞത്. അയ്യടാ, അങ്ങനെ ഞാൻ വിളിച്ചു പറയണമെങ്കിലേ ഞാൻ ഗോവിന്ദ് സാറിൻ്റെ ഗീതുവിൻ്റെ ഒപ്പം അങ്ങോട്ട് വരണ്ടേ? ഞാൻ വന്നില്ലായിരുന്നല്ലോ. ഹാ, അതും ശരിയാണല്ലോ അനാർക്കലി. അതുകൊണ്ട് ഇവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ദേ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നാ. 10 കോടി രൂപ ചേതൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിക്ക് തിരിച്ചു കൊടുക്കണ്ടേ? വേണം. ആ, അതുകൊണ്ട് എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അയ്യോ, അപ്പോൾ ഡീലൊക്കെ ക്യാൻസൽ ചെയ്തോ? നീ മിണ്ടരുത്, മിണ്ടിപ്പോകരുത്. എൻ്റെ ഭാര്യ എൻ്റെ കരണത്ത് തല്ലി. അയ്യോടാ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? എന്തായാലും ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഭാസ്കരനെ കളിയാക്കുക. ഇറങ്ങിപ്പോടി. ആ, അപ്പോ ഈ പ്ലാനുകളൊക്കെ അങ്ങ് തീർത്തോ? ഇനി ഒരു പ്ലാനും ഇല്ലേ? അപ്പോൾ നമ്മുടെ പ്ലാനൊക്കെ ക്ലോസ് ചെയ്തോ? ഇനി എനിക്ക് വീട്ടിൽ പോകാമോ? നിന്നോട് റൂമിലേക്ക് പോകാനാ പറഞ്ഞത്. ഓ, റെസ്റ്റ് എടുക്കാനോ? ആ ആ അല്ല, അവിടെ നടന്നത് എന്താണെന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കത് കേട്ടൊന്ന് സന്തോഷിക്കായിരുന്നു. അവിടെ നടന്നത് എന്താണെന്ന് നിനക്കറിയണോ? ദേ ഞങ്ങളാകെ സമനില തെറ്റി നിൽക്കുക, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ മാർഗഴിയെ ആട്ടിപ്പായിക്കുക. ഈ സമയം അനാർക്കലിയോട്, അതെ, എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ അമ്മുമ്മയും അപ്പൂപ്പനെയൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഞാൻ കാണുന്നത്.
എന്നിട്ടും നിങ്ങളെ ഞാൻ ചതിച്ചു എന്ന് പറയുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് മാർഗഴി കരയുന്നത് പോലെ അഭിനയിക്കുക. ഓ മതി നിന്റെ വൃത്തികെട്ട കരച്ചിൽ, കയറിപ്പോടി. അത് കേട്ടതും മാർഗഴി ആ മതിയെങ്കിൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് കയറിപ്പോവുക. പക്ഷെ കയറിപ്പോകുന്ന പോലെ അഭിനയിച്ചിട്ട് മാർഗഴി ആ സ്റ്റെപ്പിലിരിക്കുക. ഈ സമയം അനാർക്കലി, ഇതിന് നമുക്ക് പകരം ചോദിക്കണ്ടേ? ചോദിക്കണ്ടേന്ന്. അത് കേട്ടതും ചോദിക്കണം ഭാസ്കര, ചോദിക്കണം, നീ തന്നെ പറ. ഇന്ന് നമുക്കുണ്ടായ നാണക്കേടിന് മുൻപിൽ നമുക്ക് വേറൊന്നും ഇതുവരെ ഇതുപോലെ നാണക്കേടുണ്ടായിട്ടില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയാ കാര്യം. എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നു തളർന്നു. എനിക്കിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഭാസ്കര. നീ പറ, നീ പറ ഭാസ്കര, എന്ത് ചെയ്യണമെന്ന് നീ പറഞ്ഞാലും ഞാനത് ചെയ്തിരിക്കും, നിനക്ക് ഞാനത് ചെയ്ത് തന്നിരിക്കും എന്നും പറയാ. അനാർക്കലി, ഇന്ന് നമുക്കുണ്ടായ നാണക്കേടിന് കാരണക്കാര് ഗീതുവും ഗോവിന്ദനുമാണ്. അതുകൊണ്ട് ഗീതുവേയും ഗോവിന്ദനെയും കരയിക്കാൻ നമ്മൾക്കൊരു മാർഗം കണ്ടെത്തിയേ മതിയാവൂ. അതിന് അവന് പ്രിയപ്പെട്ടവരില്ലാതാകണം. അവന് മാത്രമല്ല അവൾക്കും. അങ്ങനെ ആ രണ്ടു പേർക്കും പ്രിയപ്പെട്ടവരാരൊക്കെയാണ്? വിജയലക്ഷ്മി, പ്രിയ, പിന്നെ രഞ്ജു. ഇവർ മൂന്നുപേരുമാണ് അവർക്ക് പ്രിയപ്പെട്ടവർ. രാധികയുടെ മകളായതുകൊണ്ട് പ്രിയയെ നമുക്ക് വെറുതെ വിടാം, എന്നാ രഞ്ജു അവളെ നമുക്കങ്ങ് തീർത്താലോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും മാർഗഴി ഞെട്ടി. ഈശ്വര, എത്ര ക്രൂരമായിട്ടാ ഇയാൾ ചിന്തിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുവാണ്. അത് കേട്ടതും അനാർക്കലി, അതെ അത് ശരിയാ, ആ അവളെ ഞാനൊരു കണ്ണ് വെച്ചതാ. ഒരു ദിവസം സ്വന്തം മകളെ പോലെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. എന്നിട്ടും എന്നെ അമ്മയെ പോലെ കാണാതെ അവളെൻ്റെ കരണത്ത് തല്ലി. ആ പ്രതികാരം എനിക്കിപ്പോഴും ഉണ്ട്. ഗോവിന്ദൻ്റെ അനിയത്തി എന്ന നിലയിൽ അവള് തീരണം ഭാസ്കര, അവള് തീരണം. അവള് തീർന്നു കഴിഞ്ഞാൽ ഗോവിന്ദും ഗീതുവും വിജയലക്ഷ്മിയും ഒക്കെ കരയും. എനിക്ക് എൻ്റെ ശത്രുക്കളുടെ കണ്ണുനീര് എനിക്ക് കാണാൻ കഴിയും. അതിനുവേണ്ടി അവളെ കൊല്ലാനും ഞാൻ തയ്യാറാകും ഭാസ്കര. ഈ സമയം എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ കൃത്യസമയത്ത് അവളെ എൻ്റെ മുൻപിലേക്ക്, ഞാൻ നിൻ്റെ മുൻപിലേക്ക് അവളെ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ എൻ്റെ മുന്നിൽ വെച്ച് നീ അവളുടെ നെഞ്ച് തകർത്ത് ചോര ഒഴുക്കോ അനാർക്കലി? ഒഴുക്കും, ഒഴുക്കും ഭാസ്കര, ഇത് നിനക്ക് വേണ്ടി ഞാൻ ചെയ്യും, ചെയ്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അനാർക്കലി നമ്മുടെ ഭാസ്കരന് വാക്ക് കൊടുക്കുകയാണ്. അത് കേട്ടത് മാർഗഴി ഞെട്ടുവാണ്. ഈശ്വര, ഇല്ല, ഒരിക്കലും സമ്മതിക്കരുത്. അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്നുള്ള സത്യം ഭാസ്കരൻ അറിയാം. എന്നിട്ടും എത്ര ക്രൂരമായിട്ടാണ് ഇയാൾ ചിന്തിക്കുന്നത്. സ്വന്തം അമ്മയെ കൊണ്ട് തന്നെ മകളെ കൊല്ലിക്കാനുള്ള ഇയാളുടെ ഈ ലക്ഷ്യം എന്തായിരിക്കും, എന്തിനായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇല്ല, സമ്മതിക്കില്ല, ഒരിക്കലും ആ രഞ്ജുവിനെ കൊല്ലാൻ ഞാൻ അനുവദിക്കില്ല. അവളൊരു പാവം കുട്ടിയാ, ഇവരുടെ വയറ്റിലാണ് പിറന്നതെങ്കിലും അവള് നല്ലൊരു അമ്മയുടെ മകളായിട്ടാണ് വളർന്നത്. അതുകൊണ്ട് ആ ഗുണമെല്ലാം ആ രഞ്ജുവിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ മാരകമായ രോഗത്തിൽ നിന്നും അവളെ രക്ഷിച്ച് മുക്തി നേടി അവളെ അപകടത്തിനും വിട്ടുകൊടുക്കാതെ ഈ രാക്ഷസ കൂട്ടങ്ങളുടെ കയ്യിൽ നിന്നും അവളെ ഞാൻ രക്ഷിച്ചിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് മാർഗഴി ഇങ്ങനെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.